കോവിഡ് കാലത്തെ വാർത്താ സമ്മേളനങ്ങളിൽ നമ്മൾ മലയാളികൾ വീണുപോയതാണ് ഈ ദുരവസ്ഥയിൽ നമ്മെ കൊണ്ടെത്തിച്ചത്. നിങ്ങളുടെ കയ്യിലുള്ള സ്മാർട്ട് ഫോണിൽ അടിച്ചു നോക്കിയാൽ കാണും, കോവിഡ് മരണങ്ങൾ ഏറ്റവും കൂടുതലുള്ള രണ്ടാമത്തെ സംസ്ഥാനമാണ് നമ്മുടെ കേരളം. ഒരിക്കൽ കൂടി വ്യവസായം സംബന്ധിച്ച കള്ളക്കഥകളിൽ നമ്മൾ വീണുപോകാൻ പാടില്ല. പ്രതിപക്ഷ നേതാവ് ഉന്നയിച്ച വാദങ്ങൾ നമുക്കൊന്ന് പരിശോധിക്കാം. സർക്കാരിന്റെ മുൻപിലേക്ക് ചോദ്യങ്ങളായി തന്നെ നാം ഇവ ഉന്നയിക്കുന്നു. Is of doing ബിസിനസ്സിൽ നമ്മൾ ഒന്നാമതെത്തി എന്നാണ് സർക്കാരിന്റെ ആദ്യ അവകാശവാദം. എന്നാൽ നിലവിൽ അങ്ങനെ ഒരു റാങ്കിംഗ് ഇല്ല. കമ്മ്യൂണിസ്റ്റ് ചൈനയ്ക്ക് അനുകൂലമായി ഡാറ്റ മാനിപ്പുലേറ്റ് ചെയ്തു എന്ന് കണ്ടെത്തിയതിനെ തുടർന്ന് അന്താരാഷ്ട്ര അടിസ്ഥാനത്തിൽ is of doing business എന്ന സൂചിക ലോകബാങ്ക് രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ തന്നെ നിർത്തലാക്കിയതാണ്. പിന്നെ എങ്ങനെ is of doing business സൂചികയിൽ നമ്മൾ ഒന്നാമതെത്തി? മൂന്ന് വർഷം കൊണ്ട് മൂന്ന് ലക്ഷം സംരംഭങ്ങൾ തുടങ്ങിയെങ്കിൽ സ്വാഭാവികമായും നമ്മുടെ സമ്പദ്ഘടനയിൽ അത് പ്രതിഫലിക്കുകയും ഇന്ത്യയുടെ ജി ഡി പിയിലേക്ക് സംസ്ഥാനത്തിന്റെ സംഭാവന കൂടുകയും ചെയ്യണമല്ലോ. ഇത് മുതൽ മുടക്കിന്റെ മാത്രം കാര്യമാണ്. ഈ സംരംഭങ്ങൾ ഉണ്ടാക്കുന്ന ഉത്പാദനത്തിന്റെ വർധനവ് വേറെയും. ഇത് രാജ്യത്തിന്റെ ജി ഡി പിയിലേക്കുള്ള സംസ്ഥാന വിഹിതത്തിൽ ഉറപ്പായും വർധനവുണ്ടാക്കും എന്നത് അരിയാഹാരം കഴിക്കുന്ന എല്ലാവർക്കും അറിയുന്നതാണ്. എന്നാൽ രാജ്യത്തിന്റെ ജി ഡി പിയിലേക്കുള്ള സംസ്ഥാന വിഹിതം രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലും ഇരുപത്തിമൂന്നിലും മൂന്ന് ദശാംശം എട്ട് ശതമാനത്തിൽ തന്നെ മാറ്റമില്ലാതെ അങ്ങനെ തുടരുകയാണ് എന്ന് പ്രധാനമന്ത്രിയുടെ സാമ്പത്തിക ഉപദേശക സമിതിയുടെ റിപ്പോർട്ട് തന്നെ വെളിപ്പെടുത്തുന്നു. പുതുതായി തുടങ്ങിയെന്ന് അവകാശപ്പെടുന്ന സംരംഭങ്ങൾ എന്തുകൊണ്ട് രാജ്യത്തിന്റെ ജി ഡി പിയിലേക്കുള്ള സംസ്ഥാന വിഹിതത്തിൽ വർധനവ് ഉണ്ടാക്കിയിട്ടില്ല? ഏതൊരു സംസ്ഥാനത്തും ആരംഭിക്കുന്ന നാൽപ്പത് ലക്ഷത്തിന് മുകളിൽ വിറ്റുവരവുള്ള സ്ഥാപനങ്ങൾക്കും ഇരുപത് ലക്ഷത്തിന് മുകളിൽ വരുമാനമുള്ള സർവീസുകൾക്കും ജി എസ് ടി രജിസ്ട്രേഷൻ നിർബന്ധമാണ്. അതോടൊപ്പം വ്യവസായങ്ങൾ തുടങ്ങുമ്പോൾ നടത്തുന്ന മുതൽ മുടക്കുകൾക്ക് ഇൻപുട്ട് ടാക്സ് ക്രെഡിറ്റ് ലഭിക്കണമെങ്കിൽ ജി എസ് ടി രജിസ്ട്രേഷൻ അത്യാവശ്യമാണ്. കുറഞ്ഞത് ഒന്നര ലക്ഷം പുതിയ ജി എസ് ടി രജിസ്ട്രേഷനുകളെങ്കിലും സംസ്ഥാനത്ത് ഉണ്ടാകുമായിരുന്നു. കേന്ദ്ര സർക്കാരിന്റെ വെബ്സൈറ്റ് പ്രകാരം കേരളത്തിൽ ഈ കാലയളവിൽ മുപ്പതിനായിരത്തോളം പുതിയ ജി എസ് ടി രജിസ്ട്രേഷൻ മാത്രമാണ് ഉണ്ടായിട്ടുള്ളത്. എന്തുകൊണ്ട് സംസ്ഥാന ജി എസ് ടി രജിസ്ട്രേഷനിൽ വർധനവ് ഉണ്ടായിട്ടില്ല എന്ന് സർക്കാർ പറഞ്ഞേ മതിയാകും. സംസ്ഥാനത്തിന്റെ വ്യവസായങ്ങൾക്ക് അനുമതി നൽകുന്ന ഏകജാലക സംവിധാനമായ കെ സ്വിഫ്റ്റ് പ്രകാരം ഒന്ന് ഒന്ന് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മുതൽ ഒന്ന് രണ്ട് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് വരെ വെറും അറുപത്തിനാലായിരത്തി അഞ്ഞൂറ്റി ഇരുപത്തിയെട്ട് എം എസ് എം ഇകൾക്കാണ് അനുമതി നൽകിയിരിക്കുന്നത്. എങ്കിൽ ഏത് രേഖയുടെ അടിസ്ഥാനത്തിലാണ് മൂന്ന് ലക്ഷം എന്ന കണക്ക് എന്ന് സർക്കാർ വ്യക്തമാക്കണം. കോവിഡിനെ തുടർന്ന് കേന്ദ്ര സർക്കാർ ചില്ലറ മൊത്ത വ്യാപാരങ്ങളെ രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് ജൂലൈയിൽ എം എസ് എം ഇ നിർവചനത്തിൽ ഉൾപ്പെടുത്തിയിരുന്നു. കേരള സർക്കാരിന്റെ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ സാമ്പത്തിക സർവേ റിപ്പോർട്ട് പ്രകാരം സർക്കാർ അവകാശപ്പെടുന്ന വർധനവിൽ പകുതിയോളം വ്യാപാര പ്രവർത്തനങ്ങൾ നടത്തുന്ന സ്ഥാപനങ്ങളാണ്. പുതിയതായി രജിസ്ട്രേഷൻ ആരംഭിക്കുമ്പോൾ സ്വാഭാവികമായി കാലാകാലങ്ങളായി പ്രവർത്തിക്കുന്ന ചെറുകിട സ്ഥാപനങ്ങൾ പോലും ഈ പുതിയ നിർവചനത്തിന്റെ അടിസ്ഥാനത്തിൽ രജിസ്റ്റർ ചെയ്യും.
കേന്ദ്ര സർക്കാരിന്റെ നിർവചനത്തിൽ മാറ്റത്തിന്റെ ഫലമായി പഴയ സ്ഥാപനങ്ങൾ രജിസ്റ്റർ ചെയ്തിട്ടുണ്ട് എന്നത് വസ്തുതയാണ്. ഈ കണക്ക് സർക്കാർ പുറത്തുവിടണം. രണ്ടായിരത്തി പത്തൊൻപത് ജൂലൈ ഒന്ന് മുതൽ രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് ഡിസംബർ മുപ്പത്തി ഒന്ന് വരെയുള്ള കാലയളവുകളുമായി താരതമ്യം ചെയ്യുമ്പോൾ ജൂലൈ ഒന്ന് രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് മുതൽ ഡിസംബർ മുപ്പത്തൊന്ന് ഇരുപത്തി മൂന്ന് വരെ കേരളത്തിലെ സ്റ്റാർട്ടപ്പ് ഇക്കോസിസ്റ്റത്തിൽ ഇരുന്നൂറ്റി അൻപത്തിനാല് ശതമാനം വളർച്ച രേഖപ്പെടുത്തിയെന്നാണ് സ്റ്റാർട്ടപ്പ് ജെനോം എന്ന രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ഗ്ലോബൽ സ്റ്റാർട്ടപ്പ് ഇക്കോസിസ്റ്റം റിപ്പോർട്ടിൽ പ്രതിപാദിച്ചിരിക്കുന്നത്. ഈ കാലയളവിൽ കേരളത്തിന്റെ സ്റ്റാർട്ടപ്പ് ഇക്കോസിസ്റ്റത്തിന്റെ മൂല്യം കർണാടകത്തിലെ സ്റ്റാർട്ടപ്പ് ഇക്കോസിസ്റ്റത്തിന്റെയും അതുപോലെ ഡൽഹി, മുംബൈ, തെലങ്കാനയിലെ സ്റ്റാർട്ടപ്പ് ഇക്കോസിസ്റ്റത്തിന്റെ ഒക്കെയായി താരതമ്യം ചെയ്യുമ്പോൾ എത്രയാണ് എന്ന് പരിശോധിച്ചിട്ടുണ്ടോ? കർണാടക നൂറ്റി അൻപത്തി ഒൻപത് billion U S dollar, Delhi നൂറ്റി പതിമൂന്ന് billion U S dollar, Mumbai എഴുപത്തിരണ്ട് billion U S dollar, Telangana എട്ട് ദശാംശം മൂന്ന് billion U S dollar, Keralam ഒന്ന് ദശാംശം ഏഴ് ബില്യൺ യു എസ് ഡോളർ. സംസ്ഥാനത്തിന്റെ സ്റ്റാർട്ടപ്പ് ഇക്കോസിസ്റ്റം ഇവയേക്കാൾ മികച്ചതാണ് എന്ന് പറയുന്നതിന്റെ അടിസ്ഥാനം എന്താണ്? കേരളത്തിന്റെ പരമ്പരാഗത വ്യവസായങ്ങൾ കടുത്ത പ്രതിസന്ധി നേരിടുകയാണ്. കയർ, കൈത്തറി, ഖാദി, മൺപാത്ര വ്യവസായമടക്കം സമാനതകളില്ലാത്ത പ്രതിസന്ധിയിലാണ്. കേരളത്തിന്റെ പരമ്പരാഗത വ്യവസായങ്ങളെ സഹായിക്കാൻ യാതൊന്നും ചെയ്യാത്ത സർക്കാർ കേരളത്തിൽ വ്യവസായ വളർച്ചയുണ്ടാക്കി എന്ന നെറേറ്റീവ് ഉണ്ടാക്കുമ്പോൾ കൂടുതൽ പ്രതിസന്ധിയിലാകുന്നത് ഈ പാവപ്പെട്ട തൊഴിലാളികളാണ്. ഇവരോട് സർക്കാരിന് പറയാനുള്ളത് എന്താണ്?